മലമ്പനിയെ കരുതിയിരിക്കുക. മഴക്കാലം എത്തിയതോടെ രോഗങ്ങളും വർദ്ധിക്കുകയാണ്. പൊന്നാനിയിൽ ഒരാഴ്ചക്കിടെ മൂന്ന് പേർക്കാണ് മലമ്പനി അഥവാ മലേറിയ സ്ഥിരീകരിച്ചത്. കൊതുകുജന്യ രോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മലമ്പനി. Plasmodium, Plasmodium vivax, Plasmodium falciparum, Plasmodium malaria എന്നീ ഏകകോശ ജീവികളാണ് ഈ രോഗത്തിന് കാരണമാകുന്നത്. അനോഫിലസ് വിഭാഗത്തിൽപ്പെട്ട പെൺകൊതുകുകളാണ് രാത്രി സമയത്ത് മനുഷ്യരിൽ മലമ്പനി രോഗം പരത്തുന്നത്. കൂടാതെ മലമ്പനി രോഗബാധയുള്ള ആളുടെ രക്തം സ്വീകരിക്കുന്നതിലൂടെയും രോഗബാധയുണ്ടാകാം. എന്നാൽ ഇത്തരം രോഗപകർച്ച വളരെ വിരളമാണ്. അനോഫിലസ് കൊതുക് സാധാരണമായി രാത്രി സമയത്താണ് രക്തം കുടിക്കുന്നത്. അതിനാൽ രാത്രികാലങ്ങളിലാണ് രോഗസംക്രമണം നടക്കുന്നത്. കൊതുകിന്റെ ഉമിനീർ ഗ്രന്ഥികൾ വഴി മലേറിയ രോഗാണുക്കൾ മനുഷ്യ ശരീരത്തിൽ കടക്കുന്നു. അതിനുശേഷം കരളിൽ പ്രവേശിക്കുന്ന രോഗാണുക്കൾ ഒരാഴ്ചയ്ക്ക് ശേഷം രക്തത്തിലെ ചുവന്ന കോശങ്ങളെ ആക്രമിക്കുകയും രോഗിയിൽ മലമ്പനിയുടെ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് ഒൻപത് മുതൽ പതിനാല് ദിവസത്തിനകം മലമ്പനിയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. ഇടവിട്ടുള്ള ശക്തമായ പനി, വിറയൽ, പനി മാറുമ്പോഴുള്ള അമിത വിയർപ്പ്, തലവേദന, ഓക്കാനം, ഛർദി, വയറിളക്കം എന്നിവയാണ് സാധാരണ കണ്ടുവരുന്നത്. യഥാസമയം കണ്ടെത്തി ശരിയായ ചികിത്സ നൽകിയില്ലെങ്കിൽ മലമ്പനി മരണകാരണമായേക്കാം. ക്രമേണ വിളർച്ചയും കരൾ, പ്ലീഹ മുതലായവയുടെ വീക്കവും സാധാരണമാണ്. രക്തപരിശോധനയിലൂടെ മലമ്പനി രോഗം നിർണ്ണയിക്കാം. രോഗനിർണയം വളരെ ലളിതവും കൃത്യവുമാണ്. ജില്ലയിലെ എല്ലാ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, സാമൂഹികാരോഗ്യ കേന്ദ്രം, നഗരാരോഗ്യ കേന്ദ്രം, താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രി എന്നിവിടങ്ങളിൽ ഇതിനുള്ള സൗകര്യമുണ്ട്. സമൂഹത്തിൽ നിന്നും രോഗമുള്ളവരെ അതിവേഗം കണ്ടെത്തി ശരിയായ ചികിത്സ കാലതാമസം കൂടാതെ നൽകുന്നതിലൂടെ രോഗസംക്രമണം തടയാൻ സാധിക്കും. വീടിന്റെ പരിസരത്തോ മറ്റു പ്രദേശങ്ങളിലോ വെള്ളം കെട്ടിനിൽക്കുന്നത് ഒഴിവാക്കാം. വീട്ടിലുള്ള ജലസംഭരണികൾ വലയുപയോഗിച്ച് അടച്ചുവെക്കുകയോ വെള്ളം ആഴ്ചയിൽ ഒരു ദിവസം ഒഴുക്കിക്കളയുകയോ ചെയ്യുക. മലമ്പനി പിടിപെട്ട സ്ഥലങ്ങളിലും പിടിപെടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലും വീടുകളിൽ I R S ചെയ്യുന്നതിന് ആരോഗ്യ പ്രവർത്തകരുമായി ബന്ധപ്പെടുക. കൊതുക് കടി ഏൽക്കാതിരിക്കാൻ ശരീരം മൂടുന്ന വസ്ത്രങ്ങൾ ധരിക്കുക. രാത്രികാലങ്ങളിൽ പുറത്തു കിടക്കാതെ കൊതുക് വലയ്ക്കുള്ളിൽ കിടന്നുറങ്ങുക. കൊതുകിനെ അകറ്റുന്ന ലേപനങ്ങൾ, കൊതുക് തിരി തുടങ്ങിയവ വ്യക്തിഗത സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിക്കുക. എയർഹോൾ, വാതിലുകൾ, ജനലുകൾ എന്നിവിടങ്ങളിൽ കൊതുക് കടക്കാത്ത വിധം അടയ്ക്കുക.
ആധുനിക വൈദ്യശാസ്ത്രത്തിൽ മലമ്പനിക്ക് ഫലപ്രദമായ ചികിത്സയുണ്ട്. മൂന്ന് ദിവസം മുതൽ പതിനാല് ദിവസം വരെ നീണ്ടു നിൽക്കുന്ന സമ്പൂർണ്ണ ചികിത്സ എല്ലാ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലും സൗജന്യമായി ലഭ്യമാണ്. മലമ്പനിക്കായുള്ള സമ്പൂർണ്ണ ചികിത്സ ഒരു ഡോക്ടറുടെയോ ആരോഗ്യ പ്രവർത്തകരുടെയോ നിർദ്ദേശപ്രകാരം മാത്രം സ്വീകരിക്കുക.